Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ്. അപ്പോൾ സ്പെഷ്യൽ ഐറ്റം എന്താണെന്നല്ലേ, പപ്പായ. പപ്പായ വെച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചല്ലേ? കറിയല്ല കേട്ടോ, നമുക്കിന്ന് നല്ലൊരു കഞ്ഞി ഉണ്ടാക്കിയാലോ. പപ്പായ കഞ്ഞിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പപ്പായ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് കഞ്ഞി ഉണ്ടാക്കുന്നതെന്ന് നോക്കണ്ടേ. നമ്മൾ ജീരക കഞ്ഞി കുടിച്ചിട്ടുണ്ട്, അല്ലാതെ തന്നെ സാധാ കഞ്ഞി കുടിച്ചിട്ടുണ്ട്, കഞ്ഞിയും ചമ്മന്തിയും കുടിച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ പ്രത്യേകിച്ച് ഇതിന് കറിയൊന്നും വേണമെന്നില്ല, നമ്മളെല്ലാം കൂടെ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇച്ചിരി അച്ചാറ് തൊട്ട് കൂട്ടാനുണ്ടെങ്കിൽ വളരെ നല്ലത്. അപ്പം നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ ഇച്ചിരി ചൂട് കഞ്ഞിയൊക്കെ കുടിച്ചിരുന്നാൽ എന്താ സുഖം. അപ്പോൾ നമുക്ക് ആ കഞ്ഞി എങ്ങനെ ചെയ്യുന്നത് നോക്കണ്ടേ. അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേട്ടോ, ഇതിന് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒരു അര കപ്പ് ചെറുപയർ വേണം. അതുപോലെ തന്നെ ഒരു 3/4 കപ്പോളം നമ്മൾ ചോറ് വെക്കുന്ന അരി. ഇനി ഇത് രണ്ടും ഈക്വലായിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ പപ്പായ, പച്ച പപ്പായ തന്നെ വേണം. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. നമ്മളൊരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മുടെ അരി. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് വേകുന്ന അരി, റേഷൻ അരി ആണെങ്കിലും കുഴപ്പമില്ല, സുരേഖ അരി ആണെങ്കിലും കുഴപ്പമില്ല, ഏതാണോ നിങ്ങൾക്ക് ചോറ് വെക്കാൻ എടുക്കുന്നത് ആ അരി എടുത്താൽ മതി. ഈ അരിയിലേക്ക് നമുക്ക് അരക്കപ്പ് പയറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ കഞ്ഞി വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൽ അല്പം വെള്ളം എടുക്കുക. അല്പം എന്ന് പറഞ്ഞാൽ വെള്ളം കഞ്ഞിക്ക് കൂടുതൽ വേണം, അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ എടുക്കുക. ആ വെള്ളത്തിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരിയും പയറും രണ്ടും കൂടെ ഒന്നിച്ചിട്ടതാണ്, അതിട്ട് കൊടുക്കുക. നമ്മൾ അരിയും പയറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഇപ്പം ഇതേ നമ്മൾ പാത്രം അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമാണ് നമ്മുടെ സ്റ്റൗവിൽ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ദേ ഇനി നമുക്ക് നമ്മുടെ പപ്പായ കണ്ട, പച്ച പപ്പായയാണ്, പിഞ്ചു പപ്പായ. ഇത് ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ നന്നായിട്ട് ചിരണ്ടി എടുക്കുക. നമ്മുടെ ചിരവയിൽ തന്നെ നമുക്ക് തേങ്ങ ചിരണ്ടുന്ന പോലെ നന്നായിട്ടൊന്ന് ചിരവി എടുക്കാം. ഇത് ഞാൻ ചിരവി കൊണ്ടുവരട്ടെ. നമ്മളിത് മുഴുവൻ കാണിച്ചു എന്ന് പറഞ്ഞ് മുഴുവനും വേണ്ട, നമുക്ക് 3/4 കപ്പ് അരിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് അത്രയും തന്നെ നമുക്ക് നമ്മുടെ പപ്പരയ്ക്ക ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കഞ്ഞി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അത് വേകണം, നന്നായിട്ട് വേകണം. അപ്പം ദേ നമ്മുടെ അരിയും പയറും ഒക്കെ ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിൽ പയറ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. എന്നാൽ അരി നമുക്ക് ശകലം കൂടെ വേകാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു 3/4 കപ്പ് അടുപ്പിച്ച് ഞാനിവിടെ പപ്പായ ചിരണ്ടി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം.
പപ്പായ ഇച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു കണക്കറിയാൻ വേണ്ടിയാണ് 2 3/4 കപ്പെന്ന് പറഞ്ഞത്. പപ്പായം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് വെള്ളം വേണമെന്ന് തോന്നിയാൽ നല്ല ചൂട് വെള്ളം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. ആ കഞ്ഞിയും പയറും ഒക്കെ കൂടെ തിളയ്ക്കുമ്പോൾ ഒരു നല്ല സ്മെല്ലാണ് വരുന്നത്. അത് കഞ്ഞി കുടിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പൊ പലതരത്തിലുള്ള കഞ്ഞികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ കഞ്ഞി ചില വീടുകളിൽ കഞ്ഞി രാത്രി മസ്റ്റായിട്ടുള്ള വീടുകളുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ. ഇതിൽ രണ്ട് ഗുണങ്ങളുണ്ട്. കാരണം പയർ വേവിക്കുമ്പോഴുള്ള വെള്ളം ചിലരെടുക്കുകയില്ല, അത് കളയും. പക്ഷെ അതിനകത്തൊക്കെ നല്ല ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. ഇതാകുമ്പോൾ പയർ വേവിച്ച വെള്ളവും നമുക്ക് നഷ്ടമാകുന്നില്ല, ചോറ് വേകുന്ന വെള്ളവും നമുക്ക് നഷ്ടമാകുന്നില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ജലാംശം ഇതിന് കിട്ടുകയും ചെയ്യും. ദഹന പ്രക്രിയകളൊക്കെ നന്നായിട്ട് നടക്കാൻ കഞ്ഞി വളരെ നല്ലൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് പപ്പായ എല്ലാം നന്നായിട്ടൊന്ന് വേകട്ടെ. നമ്മുടെ കഞ്ഞി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇപ്പം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് എല്ലാ പപ്പായയൊക്കെ ചേർത്തതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. അരിയും കൂടെ വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അരി വേവാൻ താമസം ഉണ്ടാവും. അപ്പൊ ദേ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ഉപ്പ് നോക്കണ്ടേ? അപ്പൊ ഇങ്ങനെ നോക്കിയാൽ പറ്റില്ല, നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കഞ്ഞി നമുക്ക് ദേ ചെറിയ ബൗളിലേക്കൊന്ന് മാറ്റാം. ഇതൊന്ന് തണുക്കട്ടെ. നമ്മൾ എടുത്തു വെച്ച കഞ്ഞി ഇവിടെ തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ? ആഹാ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കറി ഒന്നും തന്നെ വേണമെന്നില്ല, ഒരു കറിയുമില്ലാതെ തന്നെ നമുക്കിത് നന്നായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി മുളകിടിച്ചതോ ഇല്ലെങ്കിൽ ഒരു അച്ചാറോ ഒക്കെ കൂട്ടി കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഇതിന് വലിയ കറിയൊന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. കൊതി മൂത്തിട്ട് വീണ്ടും കഴിക്കുക. അങ്ങനെ കഞ്ഞി ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല, എന്നാലും ഈ കഞ്ഞി കുടിക്കും. സൂപ്പർ കഞ്ഞിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പപ്പായ കഞ്ഞിയുടെ പരിപാടി. കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.